ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sanchari The solo traveller-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ HMRCയുടെ സൈറ്റിൽ എങ്ങനെയാണ് യൂസർ ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ആ യൂസർ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണം എന്ന് എന്റെ അടുത്ത് പലരും ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യൂസ് എന്താണെന്നാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ HMRCയുടെ സൈറ്റിൽ കയറണം. ഓൾറെഡി ഒരു യൂസർ ഉണ്ടായിരിക്കും, ലോഗിൻ ചെയ്യുക. നമ്മുടെ ഗവൺമെൻറ് ഗേറ്റ് വേയും പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക. ആക്സസ് കോഡ് വരും. ആക്സസ് കോഡ് അടിച്ച് കണ്ടിന്യൂ നിൽക്കുമ്പോൾ നമ്മുടെ യൂസറിലേക്ക് ലോഗിൻ ആവും. ഞാനിപ്പോൾ 2 മാസം മുൻപാണ് യൂസർ ക്രിയേറ്റ് ചെയ്തത്. നമ്മൾ യൂസർ ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങളെല്ലാം അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ എന്റെ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിന്റെ ടാക്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാൽക്കുലേഷൻ കഴിഞ്ഞ് എനിക്ക് എത്രയാണ് ടാക്സ് റിട്ടേൺ ഉള്ളത് എന്ന് ഇവരുടെ കാൽക്കുലേഷൻ നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. എനിക്കിപ്പോൾ £887 ടാക്സ് റിട്ടേൺ ഉള്ളത്. അത് എങ്ങനെയാണ് കാൽക്കുലേഷൻ സമ്മറി വന്നിട്ടുള്ളത്, അതെല്ലാം അവർ ഈ സൈറ്റ് വഴി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എത്ര എമൗണ്ട് നമ്മൾ ടാക്സ് അടച്ചു, എത്രയാണ് അടയ്ക്കേണ്ടിയിരുന്നത്, അതിൽ എത്രയാണ് ഡിഫറൻസ് ഉള്ളത്, ആ ഡിഫറൻസ് ഉള്ള എമൗണ്ട് ആയിരിക്കും നമുക്ക് ടാക്സ് റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ഈ HMRCയുടെ സൈറ്റിൽ യൂസർ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്കറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ പറയുന്ന ടാക്സ് റിട്ടേൺ എമൗണ്ട് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്ലെയിം ചെയ്യാനും HMRCയുടെ യൂസർ വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഇത്രയും കൂടി നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിനെ നമ്മുടെ കാൽക്കുലേഷൻ എമൗണ്ട് താഴത്തുള്ള ഗെറ്റ് your refund paid online എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജിലേക്ക് പോകും. അതിൽ നമ്മുടെ അക്കൗണ്ടിലേക്കാണോ അതോ മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്കാണോ പൈസ പോകേണ്ടത് എന്നുള്ളത് ഓപ്ഷൻ വരും. അതിൽ your account എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യണം. നമ്മുടെ സോർട്ട് കോഡ്, അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പർ എൻട്രി ചെയ്യുക. അതിനുശേഷം അത് നമ്മുടെ UK address തന്നെയാണോ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉള്ളതെന്ന് ചോദിക്കും. യെസ് മാർക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. യെസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് കൺഫേം ചെയ്യാനായിട്ട് അവർ പറയും. നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. ശേഷം റിക്വസ്റ്റ് your refund എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫുൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും. നമ്മുടെ റിക്വസ്റ്റ് റിസീവ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ആയിരിക്കും പിന്നെ കാണിക്കുന്നത്. 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ, ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പറയുന്ന തുക, റീഫണ്ടബിൾ എമൗണ്ട്, ടാക്സ് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് ക്രെഡിറ്റ് ആവും. ഇത്രയും നിസ്സാരമായിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് സുഖമായിട്ട് നമ്മുടെ ടാക്സ് റിട്ടേണുകൾ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank you.